ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ബാക്കിയുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഇമോഷണലിൽ കണക്റ്റ് ആവുക, അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുക, അങ്ങനത്തെ ഉള്ള ഒരു കണക്ഷൻ അവരുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുക. നമ്മൾ ആരെങ്കിലുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അവരെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ ആദ്യമേ അവരുമായിട്ട് ഒരു ഇമോഷണൽ കണക്റ്റ് ആവാൻ വേണ്ടി ശ്രമിക്കുക. അവരുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഫ്രണ്ടായോ എങ്ങനെയായാലും അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ അവരുമായിട്ടൊരു ഇമോഷണലി കണക്റ്റും ഒരു ട്രസ്റ്റും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തതെന്ന് പറയുന്നത് അവരുടെ ആവശ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അവരെന്ത് അവർക്ക് എന്തുവാണ് വേണ്ടത്, അവർക്ക് എന്തുവാണ് തേടിക്കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക. ചിലർക്ക് ചിലപ്പം ചിലരുണ്ടെങ്കിൽ പണത്തിന് വേണ്ടിയായിരിക്കും ഓടുന്നത്, അല്ലെങ്കിൽ ചിലർക്ക് വേറെ എന്തെങ്കിലും ഡിസയേഴ്സ് ഉണ്ടായിരിക്കും. അതുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് മനസ്സിലാക്കിയിട്ട് അതിലൂടെ അവർക്കൊരു വാഗ്ദാനം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഞാൻ നേടിത്തരാം, അല്ലെങ്കിൽ ഇതിന് ഞാൻ സഹായിക്കാം, ഇതിലെത്താൻ ഈ വഴി വേണ്ടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റും, അതിന് നീ എൻ്റെ കൂടെ നിന്നാൽ മതി, അങ്ങനത്തുള്ള കാര്യങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്യുക. അങ്ങനെ അവരുടെ ഡിസയേഴ്സിനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് വാല്യൂ ചെയ്യുന്നുണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിലൂടെ അത് നട നടത്തി കൊടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളോട് നിൽക്കുന്നതായിരിക്കും. അതിലൂടെ തന്നെ നിങ്ങൾക്ക് അവരെ മുതലെടുക്കാനും സാധിക്കുന്നതായിരിക്കും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നെങ്കിൽ ഭയങ്കരമായിട്ട് ലോ രീതിയിൽ അവരെ തന്നെ വിചാരിക്കുന്നവരെ വേണം തിരഞ്ഞെടുക്കുക. അവരെ ഭയങ്കരമായിട്ട് വലിയ ആൾക്കാരാണെന്നോ അല്ലെങ്കിൽ അവർ ഭയങ്കര ടാലൻ്റാണെന്നോ അവർ തന്നെ വിചാരിക്കാതെ കുറച്ച് ആൾക്കാരുണ്ടായിരിക്കും. ആൾക്കാരിൽ നിന്ന് ഒതുങ്ങി മാറി നിൽക്കുന്ന ആൾക്കാർ, അവരെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നതായിരിക്കും. ഒരു ട്രസ്റ്റും ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ അവർ എപ്പോഴും നിങ്ങൾക്ക് കൂടെ തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ നല്ല സാധ്യത തന്നെയാണ്. കാരണം അവർക്കങ്ങനെ ഫ്രണ്ട്ഷിപ്പോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പോ അതുപോലെ തന്നെ നല്ലൊരു ബോണ്ടും ഉണ്ടാകുന്നത് നിങ്ങളോടായിരിക്കും. അവരുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നതായിരിക്കും. ഭയങ്കര ലോയലായിട്ട് നിൽക്കുന്നതായിരിക്കും. സോ അവരെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനും വളരെ എളുപ്പമായിരിക്കും. സോ അങ്ങനെ ഉള്ളവരെ മാത്രം ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത മെയിനായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ നല്ലോണം അവരുമായിട്ട് നല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതാണ് മെയിൻ കാര്യം. നമ്മൾ സംസാരിക്കുന്നത് വെച്ചിട്ടാണ് ആൾക്കാർ നമ്മളെ അടുത്ത് പെരുമാറുന്നത് അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്നത്. സോ നമ്മളുണ്ടെങ്കിൽ മാക്സിമം അവരെ മാനിപ്പുലേറ്റ് ചെയ്യണോ അല്ലെങ്കിൽ അവരുമായിട്ട് നല്ലൊരു ബോണ്ടോ എന്ത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലോണം കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടി അറിഞ്ഞിരിക്കണം. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ബാക്കിയുള്ളവരുമായിട്ട് ബാക്കിയുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം നിങ്ങളോട്ട് അവരോട് സംസാരിക്കുക, അല്ലെങ്കിൽ സംസാരിക്കുന്ന വിധത്തിൽ ചേഞ്ച് ഉണ്ടായിരിക്കണം. ഒരു ഡൗട്ടും തോന്നാത്ത രീതി വേണം സംസാരിക്കുന്നതും. അങ്ങനെ സംസാരിക്കുന്ന അതോടെ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കാന്നുള്ളൊരു ആഗ്രഹം അല്ലെങ്കിൽ അത് സാധിക്കുമെന്ന് ഉറപ്പ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നതായിരിക്കും. പിന്നെ വേറെ ഒന്നും അവർ ചിന്തിക്കത്തില്ല, എപ്പോഴും നിങ്ങളെ കൂടെ തന്നെയായിരിക്കും.
ആ സമയത്താണ് ബാക്കിയുള്ളവർ നിങ്ങൾക്ക് ഭയങ്കര ചാൻസ്, ആരെ വേണമെങ്കിലും യൂസ് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് കാര്യമാണോ വേണ്ടത് അതെല്ലാം നടത്തിയെടുക്കാൻ സാധിക്കും. അവർ ചെയ്യുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ ക്രെഡിറ്റിൽ എടുക്കാവുന്നതായിരിക്കും. അവരെന്ത് വേണോ ചെയ്യുന്നത് അത് നിങ്ങൾ വാങ്ങിച്ചിട്ട് അത് നിങ്ങളെ ചെയ്തതെന്നുള്ള ക്രെഡിറ്റ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കാരണം അവർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് അവർ വലിയ കാര്യമായിട്ടൊന്നും എടുക്കത്തും ഉണ്ടായിരിക്കത്തില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് ഞാൻ അടുത്ത വട്ടം വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.